പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഒക്ടോബർ 17 ജപമാല മാസത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ മാസത്തിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ 5 നിയോഗങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ അടിയിലോ ഫോട്ടോയുടെ അടിയിലോ ബൈബിളിലോ നിങ്ങൾ എഴുതി വെക്കണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിൽ വയനാട്ടിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി 9 മണി മുതൽ, രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ അതിശക്തമായ പിശാച് ബഹിഷ്കരണ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനകൾ നടക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ദിവസമാണ്. 20-ാം തീയതി തിങ്കളാഴ്ച 10 മണി മുതൽ 1 മണി വരെ പെരിന്തൽമണ്ണ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ അച്ഛൻ്റെ ശുശ്രൂഷയുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നേഴ്സിങ്ങിൻ്റെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. കടങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരൻ്റെ കടങ്ങൾ, സഹോദരിയുടെ കടങ്ങൾ, അപ്പനും അമ്മയും ഇതിലൂടെ കടന്നു വന്ന കടങ്ങൾ, അതെല്ലാം വിട്ടുമാറാൻ വേണ്ടി അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അതിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ മാറാനായിട്ട് പല സാമ്പത്തിക തടസ്സങ്ങളും ബന്ധനങ്ങളും നമ്മൾ ആധ്യാത്മിക ആചാര്യന്മാർ ആലോചിച്ച് നോക്കുമ്പോൾ പലയിടത്തും ബന്ധനങ്ങളാണ്. ദൈവകൃപ ആ വീട്ടിലേക്ക് വരാനുള്ള തടസ്സം മൂലമാണ് നിരന്തരമായ ദാരിദ്ര്യം, ക്ലേശങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, വരുന്ന പണം വീട്ടിൽ നിൽക്കാതെ വരുന്ന അവസ്ഥ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അവയെല്ലാം ബന്ധിക്കുകയാണ്, ശാസിക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. നിങ്ങളുടെ യാത്രാവേളയിലുള്ള എല്ലാ തടസ്സങ്ങളെയും അച്ഛൻ ഇന്ന് ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന അനേക മക്കളുണ്ട്. പണം കൊടുത്ത് കാത്തിരിക്കുന്നവര്, ഒരു പ്രതീക്ഷയില്ലാതെ കാത്തിരിക്കുന്നവര്, അവരുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളെയും ഏതെങ്കിലും വിധത്തില് പൈശാചിക അരൂപികള്, നാശകരമായ ജീവികളൊക്കെയാണ് അതിനെ തടസ്സപ്പെടുത്തുന്നതെങ്കിൽ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അതിനെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ശാസിച്ച് പറഞ്ഞയക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കായി നിങ്ങൾ പുറപ്പെടുമ്പോൾ അതിൻ്റെ മേൽ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ, ശത്രുക്കളുണ്ടെങ്കിൽ, അസൂയാലുക്കളുണ്ടെങ്കിൽ, കണ്ണുവെക്കലുകാരുണ്ടെങ്കിൽ അവയെല്ലാം കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറാൻ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിക്കുകയാണ് മക്കളെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠ നടക്കുന്ന ദിവസമാണ്. നിങ്ങളെല്ലാവരെയും ഈശോയുടെ തിരുരക്തത്തിന്റെ കോട്ട കെട്ടി സംരക്ഷിക്കുക. കാർഷിക മേഖലയിൽ തടസ്സങ്ങളുള്ളവര്, പണിക്കാരെ കിട്ടാത്തവര്, പണി ചെയ്തിട്ടും ചെയ്തിട്ട് തീരാത്തവര്, മഴയും പ്രതികൂലമായ കാലാവസ്ഥകളും മൂലം കൃഷിനാശം നേരിടുന്നവര്, പലവിധത്തിലുള്ള രോഗങ്ങള് കാർഷിക മേഖല പിടികൂടിയിരിക്കുമ്പോൾ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നവര്, പലവിധത്തിലുള്ള കടങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കാർഷിക മേഖലയിലേക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പൊ അതിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങള്, ആദിവ്യാധികള്, തിന്മയുടെ അരൂപികള് ഏതെങ്കിലും വിധത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം കർത്താവായ യേശുവിന്റെ നാമത്തിൽ അച്ഛൻ ബന്ധിക്കുകയാണ്. പ്രത്യേകിച്ച് IELTS, OET എക്സാമൊക്കെ പലതവണ എഴുതിയിട്ടും പാസ്സാകാതെ വിഷമിക്കുന്നവര് പലരും കരുതുന്നുണ്ട് ഇതൊരു സാധാരണ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ മേഖലയിലുള്ള ബന്ധനങ്ങളെ ഈശോയുടെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഇന്ന് കുഞ്ഞുങ്ങൾ പലരും രോഗപീഡിതരാ. വിട്ടുമാറാത്ത പനി, സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, ആ അകാരണമായ ഭയം, മാനസികമായ പീഡകള്, വിഷാദ രോഗങ്ങള്, മരുന്ന് കഴിച്ചിട്ട് മാറാതെ വരുമ്പോൾ അതിലൊരു പൈശാചികതയുണ്ടെന്ന് സംശയിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ആ പൈശാചിക ശക്തികളെ, നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനം കെടുത്തുന്ന, നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യം കെടുത്തുന്ന എല്ലാ അരൂപികളെയും, പ്രത്യേകിച്ച് രോഗാണുക്കളെ അച്ഛൻ ബന്ധിക്കുകയാണ്. നിരന്തരമായ രോഗം, തലകറക്കങ്ങള്, തലവേദനകള്, ശരീരവേദനകള്, നീര്, നീർക്കെട്ട്, സോഡിയത്തിന്റെ, പ്രോസ്ട്രേറ്റിന്റെ, കിഡ്നിയുടെ, ലിവറിന്റെ, നട്ടെല്ലിന്റെ, മുട്ടുകാലിന്റെ വാദങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള എല്ലാ രോഗങ്ങളെയും അച്ഛൻ ഇപ്പൊ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ് മക്കളെ. ഇത് പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന, ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, അവരുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും മാറാൻ അവർ നിയോഗം വെച്ച് ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ സ്ഥലത്തിന്റെ കച്ചവട ബന്ധനം മാറണം, വീട് പണിയുടെ തടസ്സം മാറണം, ഭവന റിപ്പയർ ചെയ്യാനുള്ള തടസ്സങ്ങൾ മാറണം, കടം കൊടുത്തിട്ട് തിരികെ കിട്ടാത്ത അവസ്ഥ, പറ്റിക്കപ്പെട്ട അവസ്ഥ, എനിക്ക് ഒരിക്കലും കിട്ടില്ല എന്നോർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥ, ആ മേഖലകളിലുള്ള പൈശാചിക അരൂപികളെയും തിന്മയുടെ അരൂപികളെയും തടസ്സങ്ങളെയും യേശുനാമത്തിൽ ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ് മക്കളെ. ഇന്ന് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന വചനമെന്ന് പറയുന്നത് സങ്കീർത്തനം 93. ഇങ്ങനെയാണ് വചനം പറയുന്നത്: കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു, അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു.
ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ദൈവത്തിന്റെ പരിപാലനയിൽ നിങ്ങൾ ആശ്രയിക്കുക. നിങ്ങളുടെ വീട്, പറമ്പ്, നിങ്ങളുടെ നാട്, നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ ദേശം, നിങ്ങളുടെ മക്കള്, അവരുടെ പഠനം, അവരുടെ യാത്ര, അവരുടെ ബന്ധങ്ങള്, ആ മേഖലകളിലൊക്കെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഈ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. തല മുതൽ പാദം വരെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. നിങ്ങളുടെ വീട് മുഴുവൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾ മുഴുവൻ, നിങ്ങളുടെ ചിന്തകളിൽ മുഴുവൻ, നിങ്ങളുടെ രക്തത്തിൽ മുഴുവൻ, നിങ്ങളുടെ എല്ലുകളിൽ മുഴുവൻ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ഇന്നത്തെ തിരുനാളിന് കാരണഭൂതനായ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെയും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെയും അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ, അവരുടെ പറമ്പിൽ നിന്ന് വിട്ടുമാറാൻ, അവരുടെ തൊഴിൽ മേഖലയിൽ നിന്ന് വിട്ടുമാറാൻ, അവരുടെ സാമ്പത്തിക മേഖലയിൽ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ഭയങ്ങളെ, കൈവശങ്ങളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രോഗപീഠകളെ, പാരമ്പര്യ രോഗങ്ങളെ, നിഗൂഢ രോഗങ്ങളെ ഈ ഭവനത്തിനോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്നും അസ്വസ്ഥതകളും തടസ്സങ്ങളും തകർച്ചകളും ഉണ്ടാക്കുന്ന എല്ലാ ആ നിന്റെ അന്ധകാര ശക്തികൾ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകണമെന്നും കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിന്മകൾ അഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. പ്രകൃതി വിരുദ്ധ ശക്തികളെ, നാശകരമായ ജീവികളെ, ശത്രുക്കളെ, കൂടോത്രങ്ങളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, പരദൂഷകരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, നവംബർ മാസം 2-ാം തീയതിയാണ് ഇവിടെ താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ, ബന്ധന വിടുതൽ ശുശ്രൂഷ, ധ്യാനമല്ല. അങ്ങനെ ആ ഒരു 3 ദിവസത്തെ നിരന്തരമായ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് ഉടനെ തന്നെ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. 500 രൂപയാണ് അതിൻ്റെ ചെലവ് വരുന്നത്. എന്നാൽ പണമില്ലാത്തവർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ സാധിക്കുന്ന അത് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളും വേഗം തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക. നാളെ ഈ ശനിയാഴ്ച ഈ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഓർക്കുന്നതാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ തിരുശേഷിപ്പിൻ്റെ കൃപയാലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാലും ഈ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന്, നിങ്ങൾ എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ കാത്ത് പരിപാലിക്കട്ടെ. ആമേൻ.